രണ്ടായിരത്തി പത്തിലെ വെസ്റ്റ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ്, യമനെതിരെ പലസ്തീൻ രണ്ടേ ഒന്നിനു പിന്നിൽ. തിരിച്ചുവരവിനായുള്ള കഠിന പരിശ്രമം. ഒടുവിൽ മത്സരത്തിന്റെ എഴുപത്തിയൊമ്പതാം മിനിറ്റിൽ റൈറ്റ് വിങ്ങിൽ നിന്നും ഉയർന്നു വന്ന പന്തിനെ ഒരു സ്മൂത്ത് ബൈസൈക്കിൾ കിക്കിലൂടെ അയാൾ ഗോൾ വലയിലെത്തിച്ചു. പലസ്തീന്റെ പെലെ എന്ന് വിളിക്കപ്പെടുന്ന സുലൈമാൻ അൽ ഉബൈദ്. ആ ഒരു ഒറ്റ ഗോൾ അയാളെ ശ്രദ്ധേയനാക്കി. എന്നാൽ കഴിഞ്ഞ ദിവസം മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരമായ എറിക് കന്റോണ സമൂഹമാധ്യമത്തിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. അതിങ്ങനെയായിരുന്നു: പലസ്തീനിന്റെ പെലെയെയും അവർ കൊന്നു. ഈ വംശഹത്യ എത്ര കാലം തുടരും? കന്റോണയെ പോലെ തന്നെ ഈ ആക്രമണങ്ങൾക്ക് എന്നറുതിയുണ്ടാകുമെന്ന് ലോകം ചോദിച്ചു തുടങ്ങിയിട്ട് ഏറെ കാലമായി. എന്നാൽ പലസ്തീനെ ലക്ഷ്യമാക്കിയുള്ള ഇസ്രായേൽ ആക്രമണങ്ങൾ തുടരുകയാണ്. ഗസയിലെ സഹായ വിതരണ കേന്ദ്രത്തിൽ ഭക്ഷണത്തിനായി കാത്തുനിൽക്കെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലായിരുന്നു സുലൈമാൻ അൽ ഉബൈദ് കൊല്ലപ്പെട്ടത്. ഇത് പലസ്തീൻ ഫുട്ബോൾ അസോസിയേഷൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. തന്റെ കളിമികവും കഠിന പരിശ്രമവും കൊണ്ട് ഉയർന്നു വന്ന താരമായിരുന്നു ഉബൈദ്. ആക്രമണ ഫുട്ബോൾ ശൈലി കൊണ്ടും ക്ലബിനായും ദേശീയ ടീമിനായും അടിച്ചുകൂട്ടിയ എണ്ണം പറഞ്ഞ ഗോളുകൾ കൊണ്ടും ആരാധകർ നൽകിയ പേരായിരുന്നു പലസ്തീനിന്റെ പെലെ എന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജനിച്ച സുലൈമാൻ അൽ ഉബൈദ് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ പലസ്തീൻ ദേശീയ ടീമിനായി ബൂട്ടുകെട്ടി. കൂടാതെ ഗാസ സ്ട്രിപ്പ് പ്രീമിയർ ലീഗിലും വെസ്റ്റ് ബാങ്ക് പ്രീമിയർ ലീഗിലും മൈതാനത്ത് നടത്തിയ മായാജാലങ്ങൾ അദ്ദേഹത്തെ ഗാസയിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരങ്ങളിൽ ഒരാളാക്കി മാറ്റി. ദേശീയ ടീമിന്റെ കുപ്പായത്തിൽ ലോകകപ്പ് യോഗ്യതാ round, A F C challenge cup, Pan Arabic Games, സൗഹൃദ മത്സരങ്ങൾ എന്നിവയിൽ അദ്ദേഹം പന്തുതട്ടി. നീണ്ടുനിന്ന ക്ലബ് ഫുട്ബോൾ കരിയറിൽ വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി നൂറിലധികം ഗോളുകളും അദ്ദേഹം സ്വന്തമാക്കി. ഭാര്യയും അഞ്ചു മക്കളും അടങ്ങുന്നതാണ് നാൽപ്പത്തിയൊന്നുകാരനായ അദ്ദേഹത്തിന്റെ കുടുംബം. പലസ്തീൻ കായികരംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ആക്രമണം മൂലം അവർക്കുണ്ടായ നഷ്ടം വളരെ വലുതാണ്. ഉബൈദിന്റെ മരണത്തോടുകൂടി ഇസ്രായേൽ ആക്രമണത്തിൽ പലസ്തീന് നഷ്ടപ്പെട്ടത് നിരവധി ഫുട്ബോൾ താരങ്ങൾ. പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം സ്ട്രിപ്പിൽ കൊല്ലപ്പെട്ടത് കായിക താരങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും അടക്കം അറുന്നൂറ്റി അറുപത്തിരണ്ട് പേരാണ്. മുന്നൂറ്റി ഇരുപത്തിയൊന്നാണ് ഗസയിൽ കൊല്ലപ്പെട്ട ഫുട്ബോളുമായി ബന്ധമുള്ള താരങ്ങൾ, പരിശീലകർ, അഡ്മിനിസ്ട്രേറ്റർമാർ, റെഫറിമാർ, ക്ലബ് ബോർഡ് അംഗങ്ങൾ എന്നിവരുടെ എണ്ണം.